ഭർത്താവിനെ കൊണ്ട് ബുദ്ധിമുട്ടുന്ന ഭാര്യയാണ് നിങ്ങൾ. ഉസ്താദെ, ഞാൻ പറഞ്ഞതൊന്നും എൻ്റെ ഭർത്താവ് ചെയ്തു തരുന്നില്ല, എന്നെ എല്ലാ സമയത്തും കുറ്റപ്പെടുത്തുകയാണ്, ചിലപ്പോഴൊക്കെ എന്നെ നന്നായി ഉപദ്രവിക്കും, വല്ലാത്ത പ്രയാസമാണ്. പലപ്പോഴും മക്കളെ വിചാരിച്ചിട്ടാണ് ഞാൻ അയാളുടെ കൂടെ നിൽക്കുന്നത്. ഞങ്ങൾ രണ്ടായാൽ മക്കൾക്കത് പ്രയാസമാകുമല്ലോ എന്ന് കരുതി, വലിയ മക്കളുണ്ടല്ലോ അവരെ കെട്ടിച്ചയക്കണ്ടേ എന്നൊക്കെ കരുതിയിട്ടാണ് പലപ്പോഴും നിൽക്കുന്നത് എന്നൊക്കെ പറയുന്ന ഒരുപാട് ഉമ്മമാരെ, പ്രിയപ്പെട്ട സഹോദരിമാരെ കാണാറുണ്ട്. അങ്ങനെ ഭർത്താവിനെ കൊണ്ട് പ്രയാസപ്പെടുന്നവരാണോ നിങ്ങൾ എങ്കിൽ, അല്ലെങ്കിൽ ഭർത്താവിന് നിങ്ങളോട് ഒരു സ്നേഹവുമില്ല, സ്നേഹം തോന്നുന്നേയില്ല അയാൾക്ക് എങ്കിൽ, ആ ഭർത്താവിന് നല്ല സ്നേഹം നിങ്ങളോടുണ്ടാവാൻ കാരണമാകുന്ന ഒരു അമൽ ഞാൻ പറഞ്ഞു തരട്ടെ. നിങ്ങൾ ചെയ്യേണ്ടത്, അള്ളാഹുവിൻ്റെ ഇസ്മുകളിൽപ്പെട്ട രണ്ട് ഇസ്മ ഞാൻ പറഞ്ഞു തരാം, അതാണ് ചൊല്ലേണ്ടത്. ഒന്ന് യാ വദൂദു യാ അള്ളാഹ്, യാ വദൂദു യാ അള്ളാഹ്. മറ്റൊന്ന് യാ മജീദു യാ അള്ളാഹ്. രണ്ട് ഇസ്മുകൾ, ഒന്ന് യാ വദൂദു യാ അള്ളാഹ്, യാ മജീദു യാ അള്ളാഹ്. ഈ രണ്ട് ഇസ്മുകളും മനസ്സറിഞ്ഞ് നിങ്ങളെ കൊണ്ട് എത്ര തവണ ചൊല്ലാൻ കഴിയുമോ അത്രയും തവണ, മാക്സിമം ചൊല്ലാൻ കഴിയുന്ന അത്ര ചൊല്ലുക. എന്നിട്ട് ചൊല്ലിയതിനു ശേഷം രണ്ട് കൈകളും അള്ളാഹുവിലേക്ക് ഉയർത്തി കരഞ്ഞ് റബ്ബിനോട് ദുആ ചെയ്യുക. നിങ്ങൾക്ക് തമ്മിൽ നിങ്ങളുടെ ഇടയിൽ വലിയ സ്നേഹമുണ്ടാകാൻ. അള്ളാഹുവിൻ്റെ ഇസ്മാണ് ചൊല്ലിയത്, തീർച്ചയായും ഉത്തരം കിട്ടാൻ ഏറെ സാധ്യതയുള്ള ഒരു അമലാണിത് ഇൻഷാ അള്ളാഹ്. അങ്ങനെ എല്ലാ ദിവസവും നിരന്തരം നിങ്ങൾ ചെയ്താൽ ആ ഭർത്താവിന് നിങ്ങളോട് വല്ലാതെ സ്നേഹമുണ്ടാകാൻ അതൊരു കാരണമാകും. അള്ളാഹു നമ്മുടെ ദാമ്പത്യ ജീവിതത്തിലൊക്കെ വലിയ സന്തോഷവും വലിയ റാഹത്തും നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.